മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓഫീസിൽ എത്തുന്ന സാഗറിനോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇന്ന് തന്റെ സാലറി ദിവസമാണെന്നും തനിക്ക് സാലറി തരാൻ പോകുന്നത് മഹിയാണെന്നും ഐശ്വര്യമുള്ള കൈയാണ് അയാളുടേത്, അയാളുടെ കയ്യിൽ നിന്നും സാലറി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളെല്ലാം സാഗറിന്റെ ജീവിതത്തിൽ നല്ല കാലം ആയിരിക്കും എന്നെല്ലാം സാഗറിനോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഇതേ സമയം മാഡത്തെ ഇവിടെയൊന്നും കണ്ടില്ലല്ലോ എന്ന് സാഗർ ചോദിക്കുമ്പോൾ അയാൾക്ക് എന്തൊക്കെയോ പർച്ചേസ് ഉണ്ട്, അത് കഴിഞ്ഞേ വരൂ എന്നും കണ്ണൻ പറയുന്നുണ്ട്. തുടർന്ന് സാറിന് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് സാഗർ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് കണ്ണൻ പറയുന്നതും ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ ക്യാബിന്റെ പുറത്തേക്ക് പോകാൻ തുടങ്ങുന്നതും കണ്ണൻ സാഗറിനെ പുറകിൽ നിന്ന് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്നലെ ഒരുമിച്ചല്ലേ പുറത്തേക്ക് പോയത്, ഒരുമിച്ച് ഫുഡും കഴിച്ചു, പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നപ്പോൾ അയാളുടെ അയാൾക്ക് എന്തൊക്കെയോ വിഷമം ഉള്ളതുപോലെ തോന്നി എന്ന് കണ്ണൻ പറയുന്നത് കേട്ട് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ സാഗരം. ഇന്നലെ പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവം ഉണ്ടായോ? ഇന്നലെ അയാളെ വീട്ടിലേക്കൊക്കെ പോയിട്ടാണ് വന്നത്, ആ സമയത്ത് സാഗർ കൂടെ ഇല്ലായിരുന്നു എന്ന് എല്ലാം കണ്ണൻ വീണ്ടും ചോദിക്കുമ്പോൾ എന്നോട് ഇങ്ങോട്ട് പോന്നോളാൻ മാഡം പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗരം. അപ്പോ അയാൾ പറഞ്ഞത് തന്നെയായിരിക്കും ശരി, അമ്മയെ കണ്ടിട്ട് വന്ന് വന്നു കഴിഞ്ഞാൽ അയാള് വല്ലാത്ത മൂഡ് ഓഫിലായിരിക്കും, അതുപോലെ പാവം പിടിച്ചൊരു ആളാണ് എന്റെ അമ്മായിയമ്മ എന്നും കണ്ണൻ സാഗറിനോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മഹാലക്ഷ്മി ആണെങ്കിൽ ഹോസ്പിറ്റലിലെ ഒരു നഴ്സിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഞാൻ നഴ്സിനെ വിളിപ്പിച്ചത് അന്ന് ആക്സിഡന്റ് ആയിട്ട് ഒരാൾ ഹോസ്പിറ്റലിൽ കിടന്നില്ലേ ഐ സിയുയിൽ, അത് ഇയാളാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മൊബൈലിലുള്ള മേഘന്റെ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുന്നതും ഇയാൾ തന്നെയാണ് മേഘനാഥൻ എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. ആളിത്തിരി പൈങ്കിളിയാണെന്നും അവിടെയുള്ള നഴ്സുമാരോടൊക്കെ ശൃംഗാരത്തിലായിരുന്നു എന്നെല്ലാം മേഘനാഥനെ കുറിച്ച് ആ നഴ്സ് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുന്ന മഹാലക്ഷ്മി ആണെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇയാളെ തിരക്കി നടന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മാഡത്തിന് ഇയാളുടെ ശല്യം ഉണ്ടായിരുന്നു എന്ന് നഴ്സ് ചോദിക്കുമ്പോൾ കുറച്ചൊക്കെ എന്നും പറയുന്നുണ്ട്. തുടർന്ന് അവരോട് നന്ദിയും പറഞ്ഞ് മഹാലക്ഷ്മി തിരികെ പോരുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം കാണിക്കുന്നത് സാഗറാണെങ്കിൽ അവൾ ഇതുവരെ കണ്ണനോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി സാലറി തരാൻ പറയുമ്പോൾ എന്തെങ്കിലും പറയോ എന്നിങ്ങനെ ആലോ എന്നാലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് കണ്ണന്റെ ക്യാബിനിൽ എത്തുകയാണ് മഹി. മഹിയെ കാണുന്നതും എല്ലാ പർച്ചേസും കഴിഞ്ഞു എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ ഒരുവിധം എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തന്റെ കൂടെ മാർക്കറ്റിലേക്കൊക്കെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഈ വീൽ ചെയറിലുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് തനിക്ക് ബുദ്ധിമുട്ടാവും എന്ന് കണ്ണൻ പറയുന്നത് കേട്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് തന്നെ മഹി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കണ്ണേട്ടന് സൈബർ സെല്ലിൽ ആരെങ്കിലും പരിചയം ഉണ്ടാവുമല്ലോ, അവരെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ മേഘേട്ടൻ എവിടെയാണെന്ന് അറിയാൻ സാധിക്കൂ എന്നെല്ലാം മഹി ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യം എന്താന്ന് കണ്ണൻ തിരിച്ചു ചോദിക്കുന്നതും എനിക്ക് ഇതുവരെ ആളെ ഒന്ന് നേരിൽ കാണാൻ പറ്റിയിട്ടില്ലല്ലോ, മേഘേട്ടനെ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടെന്നെല്ലാം മഹി പറയുന്നുണ്ട് കേട്ടോ. അവനിപ്പോ എന്തായാലും വീട്ടിലെത്തി കാണുമെന്നും മഹി പറയുന്നുണ്ട്. തുടർന്ന് അന്ന് ഞാൻ മേഘേട്ടനെ കാണാൻ ചെന്നപ്പോ ആള് വീട്ടിലുണ്ടായിട്ടും അവിടെ ഇല്ലെന്ന് കള്ളം പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നെല്ലാം മഹി പറയുമ്പോൾ അതിന് സൈബർ സെല്ലിനെ കൂട്ടുപിടിക്കണോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ അവിടെ ആരെങ്കിലും പരിചയക്കാരായിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ ഒന്ന് കണ്ടുപിടിക്കാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. തുടർന്ന് എനിക്ക് അവിടെ ഒരുപാട് പരിചയക്കാരുണ്ടെന്നും കണ്ണൻ പറയുന്നുണ്ട്. ആള് വീട്ടിലുണ്ടായിട്ടും ഇല്ലാത്തതിന്റെ കാരണം നമുക്കൊന്ന് അറിയണ്ടേ കണ്ണായിട്ടാ എന്ന് മഹി പറയുമ്പോൾ താൻ ആ വിഷയമൊക്കെ വിട്, സാലറിന് സാഗറിന് സാലറി കൊടുക്കാൻ നോക്കുക, അവന് അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു തന്റെ കൈകൊണ്ടാണ് ആദ്യ സാലറി തരാൻ പോകുന്നതെന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ അത് കേട്ട് ഒന്ന് നിരാശയാവുന്നുണ്ട് കേട്ടോ മഹിക്ക്. തുടർന്ന് മഹി പറയുന്നുണ്ട്, കണ്ണേട്ടനല്ലേ എം ഡി, അപ്പോ കണ്ണേട്ടൻ തന്നെയല്ലേ സാലറി കൊടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എം ഡിയുടെ ഭാര്യ കൊടുത്താൽ എന്താ കുഴപ്പം എന്ന് കണ്ണൻ പറയുന്നുണ്ടെങ്കിലും വേണ്ട കണ്ണേട്ട എന്ന് മഹി പറയുമ്പോൾ അത് താനാണോ തീരുമാനിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്റെ വാക്കിന് ഒരു വിലയും ഇല്ലാതാവില്ലേ? ഞാൻ പറഞ്ഞു താൻ വന്നിട്ട് സാലറി കൊടുക്കാന്ന്, ഇനി അവനെ നിരാശപ്പെടുത്താൻ പറ്റില്ല, തന്നെ ഒരു അവനൊരു പെങ്ങളായിട്ടാണ് കാണുന്നത് എന്നെല്ലാം കണ്ണൻ പറയുന്നത് കേട്ട് എന്നാ പിന്നെ ഞാനൊന്നും പറയുന്നില്ല. തുടർന്ന് മേഘേട്ടന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ മറക്കല്ലേ എന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ മഹി കണ്ണനോടായിട്ട്. അതിനുശേഷം കാണിക്കുന്നത് മഹിയുടെ ക്യാബിനിലെത്താണ് കേട്ടോ സാഗർ. വന്ന ഉടനെ തന്നെ മാഡം എന്താ വിളിപ്പിച്ചതെന്ന് സാഗർ ചോദിക്കുമ്പോൾ ഞാൻ നടന്നതൊന്നും ഇതുവരെ കണ്ണേട്ടനോട് പറഞ്ഞിട്ടില്ല, കണ്ണേട്ടനോട് എല്ലാം പറഞ്ഞ് തന്റെ പണി കളയിപ്പിക്കണ്ട എന്ന് തോന്നി, മേലിൽ ഇത് ആവർത്തിക്കരുത്, ഇനി ഇത്തരം ഒരു സംസാരം തന്റെ നാവിൽ നിന്നും ഉണ്ടാവരുത് എന്നുള്ളൊരു വാണിംഗും സാഗറിന് കൊടുക്കുന്നുണ്ട് മഹാലക്ഷ്മി. തുടർന്ന് എനിക്കൊരു ഭർത്താവുണ്ടെന്നും അദ്ദേഹമാണ് ഈ കമ്പനിയുടെ എം ഡി എന്നുള്ള ബോധം നിനക്ക് വേണം, നീ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു മാസമായി സാലറി തരാനാണ് നിന്നെ വിളിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സാലറി മഹിയുടെ സാഗറിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. ആദ്യ സാലറി ആയതുകൊണ്ടാണ് ക്യാഷ് ആയിട്ട് തരുന്നത്, ഇനി അക്കൗണ്ടിലേക്ക് പണം എത്തത്തേ ഉള്ളൂ എന്നും ഗൗരവത്തോടെ മഹി സാഗറിനോടായിട്ട് പറയുന്നുണ്ട്. സാഗർ ആണെങ്കിൽ ആ പണം കിട്ടിയ ഉടനെ കണ്ണിൽ കണ്ണിലൊക്കെ വെക്കുന്നതും ഇത് കാണുന്ന മഹാലക്ഷ്മി കൂടുതൽ പ്രകടനമൊന്നും വേണ്ട, കാരണത്തെ അടി തരികയാണ് വേണ്ടത് തന്റെ, ഞാൻ ഈ പണം തന്നത് അതിന് കമ്പനി കമ്പനിയോട് കൂട് കൂറ് കാണിച്ചാൽ മതി, സത്യസന്ധമായിട്ട് നീ നിന്റെ ജോലി ചെയ്താൽ മതി, കുറെ കാലം ഡ്രൈവറായിട്ട് നിന്നെ കൂടെ കൂട്ടിക്കൊണ്ട് നടന്നില്ലേ, അതിനുള്ള പണവും ഇതിലുണ്ടെന്നെല്ലാം മഹി പറയുമ്പോൾ ഞാനൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല മാഡത്തിന് കൂട്ട് വന്നത് എന്നെല്ലാം സാഗർ വിനയത്തോടു കൂടി പറയുമ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടല്ല കൂട്ടിന് വന്നത് പോലും, എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കണ്ണേട്ടനോട് പറയാത്ത ഒരു രഹസ്യവും എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, പക്ഷെ ഇത് മാത്രം ഞാൻ പറഞ്ഞില്ല. ഇനി നിന്റെ ഭാഗത്ത് നിന്ന് അത്തരം പ്രവൃത്തികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ഞാൻ പിന്നെ ഒരിക്കലും മാപ്പ് തരില്ല എന്നെല്ലാം മഹി തുറന്നടിക്കുമ്പോൾ ജീവിതത്തിൽ തെറ്റുപറ്റാത്ത മനുഷ്യരില്ലല്ലോ, ഇത് അതുപോലെ ഇത് ആദ്യമായിട്ടല്ലല്ലോ ഒരാണ് പെണ്ണിനെ സ്നേഹിക്കുന്നത് എന്നെല്ലാം സാഗർ സ്വയം ന്യായീകരിച്ചുകൊണ്ട് പറയുമ്പോൾ ഞാൻ വിവാഹം കഴിച്ച ഒരു പെണ്ണല്ലേടാ, അതും തലയെടുപ്പുള്ള ഒരാളുടെ ഭാര്യയാണ്, അദ്ദേഹത്തെ ആരാധിക്കുന്ന ഭാര്യ, അതിനിടയിൽ നിനക്കെന്നല്ല ആർക്കും നുഴഞ്ഞു കയറാൻ പറ്റില്ല എന്ന് തന്നെ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ നമ്മൾ ഒരു പോകാറുള്ള അമ്പലത്തിലേക്ക് പോയി ഒരുപാട് തവണ ഗണപതിയുടെ മുൻപിൽ എന്ന് സാഗർ പറയാൻ തുടങ്ങുന്നത് വേണ്ട, ഇതുപോലെ ഒരുപാട് സിമ്പതി കഥകൾ നീ എന്നോട് പലപ്പോഴും സംസാരിച്ചതാ, നിന്നെ പോലുള്ള കുറുക്കന്മാർ ഇതല്ല ഇതിലപ്പുറവും പറയും. വിവാഹത്തിന് മുമ്പ് ഒരുത്തൻ എന്റെ പുറകെ നടന്നപ്പോ അവന്റെ കരണത്തടിച്ചിട്ടാണ് ഞാൻ മറുപടി പറഞ്ഞത്. പിന്നെ വിവാഹശേഷം നിന്റെ തൊലി വെളുപ്പ് കണ്ട് ഞാൻ മയങ്ങി വീഴുമെന്ന് നീ കരുതിയോ? അധികം നീ എന്റെ കൺമുന്നിൽ വരരുത്, നിന്നെ കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ ഭയമാണെന്നും മഹി തുറന്നടിച്ച് സാഗറിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ. നിന്നെ കാണുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷെ അന്നത്തെ ആ സംഭവത്തിന് ശേഷം നിന്നെ ഞാൻ വെറുത്തുപോയി, ഈ സ്ഥലത്ത് നിന്ന് നീ പോയാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനെ തന്റെ ക്യാബിനിൽ നിന്നും ഗെറ്റ് ഔട്ട് അടിക്കുകയാണ് കേട്ടോ മഹി ചെയ്യുന്നത്. മഹിയിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം നേടുന്ന സാഗറാണെങ്കിൽ ഒരു സൈക്കോയോ പോലെ ശരിക്കും വയലന്റ് ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സാഗറിന് സാലറി കൊടുത്തു വരാൻ കഴിഞ്ഞെങ്കിൽ ക്യാബിനിലേക്ക് എത്താൻ കണ്ണൻ വിളിക്കുന്നുണ്ട് മഹിയെ. ദൈവശക്തി ഒരുപാടുള്ള പെൺകുട്ടിയാണ് മഹാലക്ഷ്മി. അവൾ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം സത്യമായിരിക്കും എന്നെല്ലാം കണ്ണൻ മഹിയെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് കേട്ടോ. ശേഷം മഹി വരുന്ന സമയത്ത് സാഗറിന് സാലറി കൊടുത്തു എന്ന് കണ്ണൻ ചോദിക്കും. കൊടുത്തു എന്ന് പറയുന്നുണ്ട് മഹി. എന്നിട്ടും തന്റെ മുഖത്ത് അതിന്റെ ഒരു സന്തോഷമൊന്നും കാണില്ലല്ലോ, നിരാശയാണല്ലോ എന്നെല്ലാം പറയുമ്പോൾ എന്ത് നിരാശ എന്ന് ചോദിക്കുന്നുണ്ട് മഹാലക്ഷ്മി. തുടർന്ന് സൈബർ സെല്ലിൽ നിന്നും എന്റെ ഫ്രണ്ട് വിളിച്ചിരുന്നു എന്നും അവൻ വീട്ടിൽ തന്നെയുണ്ട് എന്നുള്ള കാര്യം കണ്ണൻ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അയാൾ അവിടെ തന്നെ കാണുമെന്ന് മഹിയും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്റെ മുന്നിൽ ഞാൻ തോറ്റുപോയി, ഇനി സമയം കളയണ്ട, നമുക്ക് വേഗം തന്നെ അങ്ങോട്ടേക്ക് പുറപ്പെടാമെന്ന് കണ്ണൻ പറയുന്നത്. നമുക്ക് ഒരുമിച്ച് പോണോ എന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നതും എന്നേക്കാൾ തനിക്കല്ലേ അവനെ കാണേണ്ട ആഗ്രഹം, ആദ്യം ഞാൻ പുറത്തു നിൽക്കാം, ഞാനുണ്ടെന്നറിഞ്ഞാൽ അയാൾ വെളിയിലേക്ക് വരില്ല എന്ന് പറയുന്നുണ്ട് മഹി. അവൻ എന്തിനാ ഇങ്ങനെ കള്ളങ്ങളൊക്കെ പറയുന്നത്, തന്നെ അവൻ കണ്ടു കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്നെല്ലാം കണ്ണൻ ചോദിക്കുമ്പോൾ എന്നെ കാണാൻ അയാൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് മഹിയും തിരിച്ച് കണ്ണനോടായിട്ട് പറയുന്നുണ്ട്. ഇത്രയും ഞാൻ പറഞ്ഞിട്ടും കണ്ണേട്ടൻ മേഘനേട്ടന്റെ ഒരു ഫോട്ടോ പോലും എനിക്ക് ഇതുവരെ കാണിച്ചു തന്നിട്ടില്ലല്ലോ എന്ന് മഹി ചോദിക്കുമ്പോൾ അക്കാര്യം ഓർത്തുകൊണ്ട് കണ്ണൻ പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, താൻ ഇതുവരെ മേഘന്റെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല അല്ലേ, നമ്മുടെ ആൽബത്തിലൊക്കെ ഞാൻ നോക്കി അതിലൊന്നും അയാളില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹിയം. ഇതേ സമയം കണ്ണനും അത് ചെക്ക് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, അവൻ എന്താ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തില്ല എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ എങ്ങനെ പോസ് ചെയ്യും, ഏ എങ്ങനെ കണ്ടാൽ തന്നെ അവന്റെ ജീവൻ പോവില്ലേ എന്നെല്ലാം മഹി ഇതേ സമയം മനസ്സിൽ പറയുന്നുണ്ട്. എന്നോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ അയാൾക്ക് ഇഷ്ടമല്ലായിരിക്കും എന്ന് മഹി തുറന്നും കണ്ണന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോ എന്തായാലും ചെന്ന് കഴിഞ്ഞാൽ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് നമ്മൾ മടങ്ങുന്നുള്ളൂ എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോണില് മേഘന്റെ ഫോട്ടോ ഒക്കെ നോക്കുന്നുണ്ടെങ്കിലും അവനോടൊപ്പം ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നതാണ്, പക്ഷെ എല്ലാം ഡിലീറ്റ് ആയി പോയി എന്ന് കണ്ണൻ പറയുന്നത് കേട്ട് കണ്ണേട്ടന്റെ ഫോൺ കണ്ണേട്ടനെ അറിയാതെ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് മഹി ചോദിക്കുമ്പോൾ അതിനുള്ള ധൈര്യമൊന്നും ആർക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് ഏതോ ഒരു ഫോട്ടോ കാണുന്നതും അത് മഹിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതാണ് മേഘൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് കണ്ട് ശരിക്കും ഒരു മരവിപ്പോടെ ഇരിക്കുകയാണ് കേട്ടോ മഹാലക്ഷ്മി ചെയ്യുന്നത്. തുടർന്ന് ആളെ കണ്ടിട്ട് ഒരു വില്ലന്റെ ലുക്ക് ഉണ്ടല്ലേ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ ഒരു വില്ലന്റെ എല്ലാ ലക്ഷണവും ഉണ്ടെന്ന് മഹിയും സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് ഈ വില്ലനെ നമ്മൾ ഇന്ന് കണ്ടിരിക്കും, തന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ പുറത്തേക്ക് വരുന്നില്ലെങ്കിൽ ഞാൻ അവനെ കണ്ടതിന് ശേഷം താൻ അകത്തേക്ക് വന്നാൽ മതി എന്നെല്ലാം മഹിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഇന്ന് അയാൾ വീട്ടിൽ തന്നെ കാണുമായിരിക്കും അല്ലേ എന്ന് മഹി വീണ്ടും ചോദിക്കുമ്പോൾ ഇല്ലെങ്കിൽ എന്താ, അവന്റെ നമ്പർ ട്രേസ് ചെയ്ത് നമ്മൾ അവനെ പിടിച്ചിരിക്കും, ഇങ്ങനെ മുങ്ങി നടക്കുന്ന ബന്ധുക്കളെയൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരാളെ എനിക്ക് അങ്ങനെ ഒരാൾക്ക് എന്റെ പെങ്ങളെ ഞാൻ കൊടുക്കില്ല, എന്റെ കമ്പനിയിലെ ജോലിയും അതോടുകൂടി അവസാനിക്കും എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് സാഗറിനെ കൂട്ടി പോയാലോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോ വേണ്ട കണ്ണേട്ടാ, ഇന്ന് അയാൾക്ക് സാലറി കിട്ടിയ ദിവസമല്ലേ, പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ അയാളെ ബുദ്ധിമുട്ടിക്കണ്ട എന്നെല്ലാം മഹി പറയുന്നത് കേട്ട് തനിക്കിപ്പോ സാഗറിനോട് എന്ത് താല്പര്യം കുറഞ്ഞോ, പണ്ടാണെങ്കിൽ സാഗറിനെയും കൂട്ടിക്കൊള്ളാൻ താനും പറയുമല്ലോ എന്നെല്ലാം കണ്ണൻ ചോദിക്കുമ്പോ അങ്ങനെയൊന്നുമില്ല കണ്ണേട്ടാ, സാഗർ ഈ കമ്പനിയിലെ സ്റ്റാഫല്ലേ, അതുകൊണ്ട് എന്തിനും ഏതിനും അയാളെ എങ്ങനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല എന്നെല്ലാം മഹി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടിയിട്ട് മേഘനെ കാണാനായിട്ട് പുറപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കണ്ണനും മഹിയും മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ കണ്ണൻ തന്നെ ആദ്യം ചെന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പൊ സ്വാതിയാണ് കേട്ടോ വന്ന് വാതിൽ തുറക്കുന്നത്. കണ്ണനെ കാണുന്നതും കണ്ണേട്ട വാ എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതി കണ്ണനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ഇതേ സമയം അമ്മായിയും വരുന്നുണ്ട്. തുടർന്ന് കണ്ണൻ ചോദിക്കുന്നുണ്ട്, മേഘൻ ഇവിടെ ഉണ്ടായിട്ടും അവനെന്താ പുറത്തേക്ക് വരാത്തത്? മഹാലക്ഷ്മി വരുമ്പോഴൊക്കെ അവൻ അവൾക്ക് മുഖം കൊടുക്കുന്നില്ല. ഇനി എന്നാ കാണാനും അവന് ബുദ്ധിമുട്ടാണോ? ഞാൻ വരുമ്പോ അവൻ ഇവിടെ ഇല്ല എന്ന് പറയണമെന്ന് നിങ്ങളെ ചട്ടം കേട്ടിട്ടുണ്ടോ എന്നെല്ലാം കണ്ണൻ ചോദിക്കുമ്പോ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മായി. സ്വാതിയോട് ചെന്ന് കണ്ണനെ മേഘനെ വിളിച്ചുകൊണ്ട് വരാൻ കണ്ണൻ പറയുമ്പോ ഇത് കേട്ട പരിഭ്രമത്തോടെ സ്വാതിയും അമ്മായിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ശ്രദ്ധിക്കുന്ന കണ്ണനാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നത്? ഇതിനു മുൻപ് ഞാൻ ഇവിടെ വരുമ്പോ ആദ്യം ഓടിച്ചാടി ഇവിടേക്ക് വരുന്നത് അവനായിരുന്നല്ലോ. എന്റെ കല്യാണത്തിന് ശേഷം അവനെ ഞാൻ ശരിക്കൊന്നും കണ്ടിട്ട് കൂടിയിട്ടില്ല, കണ്ടിട്ട് പോലുമില്ല. എന്തിനാ അവനിങ്ങനെ മുങ്ങി നടക്കുന്നത്? അത് മനസ്സിലാവുന്നില്ല എന്നെല്ലാം കണ്ണൻ ചോദിക്കുമ്പോ മുറിവൊക്കെ കരിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് വരാനിരിക്കുകയാണെന്നെല്ലാം അമ്മായി പറയുന്നതും അതിനു മുൻപ് അവൻ വരാറുണ്ടോ? എനിക്ക് വരേണ്ട അപകടം അവന് വന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ടാണ് അവന്റെ ഇത്തരത്തിലുള്ള സ്വഭാവത്തിൽ സ്വഭാവത്തെ ഞാൻ അധികം വിമർശിക്കാത്തത് എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ മഹി അവനെ ഇവിടെ കാണാൻ വന്നപ്പോ അവനെ കാണാനായിട്ട് നിങ്ങൾ ആരും അവളെ അനുവദിച്ചില്ല, അവനാണെങ്കിൽ പുറത്തു വന്നതുമില്ല. അന്ന് മേഘൻ ഇവിടെ ഇല്ലായിരുന്നു എന്ന് കണ്ണൻ ചോദിക്കുമ്പോ അന്ന് മേഘേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു, ചേച്ചി പോയതിനു ശേഷമാണ് മേഘേട്ടൻ തിരിച്ചു വന്നത് എന്നെല്ലാം സ്വാതി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് അവനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് സ്വാതിയെ പറഞ്ഞു വിടുകയാണ് അമ്മായി. അങ്ങനെ സ്വാതി പോയതിനു ശേഷം എന്റെ കല്യാണത്തിന് ശേഷം അമ്മായിയും പഴയ പോലെ അങ്ങോട്ടൊന്നും വരുന്നില്ല എന്നെല്ലാം ചോദിക്കുമ്പോൾ ഒന്നിനും സമയം കിട്ടുന്നില്ല മോനെ എന്ന് അമ്മായി പറയുന്നതും പിന്നെ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ സമയം കളയണം എന്ന് ആലോചിച്ച് നടക്കുകയാണല്ലോ. അമ്മാവനാണ് ഈ ബന്ധം കൊണ്ടുവന്നത്, ആ അമ്മാവനും അബദ്ധം പറ്റിയ പോലെയാണ് ഇപ്പൊ നടക്കുന്നതെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ അമ്മായിയോടായിട്ട്. അതിനുശേഷം സ്വാതി മേഘന്റെ അടുത്തേക്ക് ചെന്നിട്ട് മേഘേട്ടനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആരാണെന്ന് മേഘൻ ചോദിക്കുന്നതും കണ്ണേട്ടൻ എന്ന് സ്വാതി പറയുന്നത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ മേഘൻ. തുടർന്ന് അവന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡ്രൈവർ ഉണ്ടെന്ന് സ്വാതി പറയുമ്പോൾ ഡ്രൈവർ ഉണ്ടെന്നുണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷെ അവന്റെ കൂടെ അവളുടെ കെട്ടിയോളുണ്ടോ എന്ന് മേഘൻ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ സ്വാതി. എങ്കിൽ പിന്നെ രക്ഷപ്പെട്ടു എന്ന് മേഘൻ പറയുന്നതും അവളുണ്ടെങ്കിൽ എന്താ കുഴപ്പം എന്ന് സ്വാതി ചോദിക്കുന്നതും അത് പിന്നെ എനിക്ക് അവളെ കാണുന്നത് ഇഷ്ടമല്ല എന്ന് മറുപടി കൊടുക്കുകയാണ് മേഘൻ ചെയ്യുന്നത്. അവള് ശരിക്കും വന്നിട്ടില്ലല്ലോ അല്ലേ എന്ന് വീണ്ടും മേഘൻ ചോദിക്കുമ്പോ ഇല്ല, കണ്ണേട്ടൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത് എന്ന് സ്വാതി പറയുന്നുണ്ട്. തുടർന്ന് ഞാൻ റിസോർട്ടിൽ കിടക്കുകയാണെന്നാണല്ലോ അവനോട് പറഞ്ഞിട്ടുള്ളത്, പെട്ടെന്ന് തന്നെ പൂവാറിലെ ആയുർവേദ റിസോർട്ടിലാണെന്നാണല്ലോ ഞാൻ കണ്ണനോട് പറഞ്ഞത്, എന്നിട്ട് പിന്നെ അവൻ ഇങ്ങോട്ട് വന്നതിന് കാരണം എന്താണ്? ഞാൻ ഇവിടെ ഉണ്ടെന്ന് കണ്ണൻ എന്താണെന്നെല്ലാം സ്വാതിയോടായിട്ട് മേഘൻ ചോദിക്കുമ്പോൾ മേഘേട്ടൻ ഇവിടെ ഉണ്ടെന്ന് കണ്ണേട്ടൻ അറിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വന്നതെന്ന് സ്വാതി പറയുന്നുണ്ട്. ഇനിയിപ്പോ എന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കള്ളം പറഞ്ഞതാണെന്ന് അവന് മനസ്സിലാവില്ലേ എന്ന് മേഘൻ ചോദിക്കുമ്പോ, അല്ലെങ്കിലും മേഘേട്ടൻ ഒരു കള്ളനാണെന്ന് കണ്ണേട്ടന് നന്നായിട്ട് അറിയാം, മേഘേട്ടന്റെ സ്വഭാവം ഞങ്ങളേക്കാൾ നന്നായിട്ട് കണ്ണേട്ടൻ പഠിച്ചു വെച്ചിട്ടുണ്ട് എന്നും സ്വാതി മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ മേഘനായിട്ട്. അതിനുശേഷം കാണിക്കുന്നത് അമ്മായിയോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഉണ്ണിയെ പോലെ കമ്പനിയിൽ ഒരു സ്ഥാനം മേഘനും ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിന്റെ നന്ദിയും സ്നേഹവും അവന് എന്നോട് മാത്രമല്ല എന്റെ ഭാര്യയോടും ഉണ്ടായിരിക്കണം, അല്ലെങ്കിലും നാളെ എന്റെ പെങ്ങളെ അവനെ കൊടുക്കേണ്ടതല്ലേ എന്നെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം സ്വാതിയും മേഘനും കൂടിയിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ണനും മേഘനും പരസ്പരം കണ്ടുമുട്ടുകയാണ്. ഇതേ സമയം തന്നെ മേഘനെ ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മിയും അവിടേക്ക് കടന്നു വരുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് പൂർണ്ണമാകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.